കഴിഞ്ഞ കുറേ ദിവസമായി പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു ജിപിയുടെയും ഗോപികയുടെയും ഹണിമൂൺ ട്രിപ്പ് വാർത്തകളും അതേപോലെ തന്നെ വീഡിയോകളുമെല്ലാം. ഇപ്പോഴിതാ ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ യാത്ര കഴിഞ്ഞ് ഗോപിക ബിഗ് ബോസിലേക്കോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴിതാ ജിപിയും ഗോപികയും വ്യക്തമായ മറുപടി നൽകി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരുവരും കാഠ്മണ്ഡുവിലാണ് ഇപ്പോൾ ഉള്ളത്. ഇരുവരുടെയും വീഡിയോകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. ഹണിമൂണിനിടെ ഗോപിക ഒരു കുട്ടിയെ കളിപ്പിക്കുന്നതും ആ വീഡിയോ യൂട്യൂബിൽ ട്രെൻഡായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഗോപികയും ജിപിയും ജനഹൃദയങ്ങൾ കീഴടക്കിയ താരങ്ങൾ തന്നെയാണ്. ഗോപിക ഇനിയും സീരിയലിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് GP നൽകിയ മറുപടി ഇങ്ങനെയാണ്. അവൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവൾക്ക് അഭിനയിക്കാം. അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടുന്നില്ല. ഞാൻ അവളോട് ഒന്നും ചെയ്യരുതെന്നും ചെയ്യണമെന്നുമൊന്നും ആജ്ഞാപിക്കില്ല. ഞങ്ങളിപ്പോഴും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ഞങ്ങളുടെ ഇടയിൽ ഭാര്യാഭർത്താവ് എന്നതിൽ ഉപരി നല്ല സുഹൃത്തുക്കളായിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും GP വ്യക്തമാക്കി.